ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാതെ നിന്നിട്ട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ആരും കാണുന്നില്ല കേട്ടോ, ആരോടും പറയണ്ട. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്തായാലും വീഡിയോ തുടർച്ചയായിട്ട് ഇട്ട ഇട്ടാലേ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ എന്നല്ലേ. എന്തിലും പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കണ്ടേ, പരിശ്രമം ഉണ്ടെങ്കിലേ എല്ലായിടത്തും വിജയമുള്ളൂ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ മിട്ടുവിനെ ഡെയിലി ഇപ്പോൾ ഇങ്ങനെ നടത്തിക്കുക, പിന്നെ അവൻ്റെ ഫുഡ് കൊടുക്കുക, അവൻ്റെ കാര്യങ്ങളും അവൻ്റെ ഇതുമായിട്ട് നമ്മളിതാ ഹാപ്പിയായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഇവനെ ഞങ്ങൾ തൊട്ടടുത്ത മതിൽമ കയറ്റിയതാണ്. മതിൽമെന്ന് ചാടാനുള്ള ഒരു ഇതായിട്ടില്ല കേട്ടോ, ചെറിയ കുട്ടിയല്ലേ, പക്ഷേ അവനക്ക് ചാടിയേ പറ്റുള്ളൂ എന്നുള്ള ഒരു മട്ടാണ്. അപ്പോൾ ഇന്നേ നമുക്ക് കാലത്തെ മക്കൾസിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പയറും പിന്നെ നമ്മുടെ ഈ പച്ചക്കായല്ലേ അതും കൂടിയിട്ടൊരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തി പരത്തണമെന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയും പിന്നെ ദീനിയമോൾക്ക് എന്തായാലും ഒരു രണ്ട് ഞങ്ങളുടെ നാട്ടിലെ ദോശ മസ്റ്റാട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാലത്ത് ആദ്യം തന്നെ ഞാൻ ദോശ ചുടുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം മക്കൾസിന് കൊണ്ടുപോകണ ടൈം ആകുമ്പോഴത്തേന് ഫുഡായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര വെപ്രാളം ഇതൊക്കെയാണ് കേട്ടോ. കാരണം ചൂടാണെങ്കിൽ അവർക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഒന്ന് തണുക്കണം കേട്ടോ കൂട്ടാനൊക്കെ കൊണ്ടുപോകുമ്പോൾ. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ തിന്നുകയാണ്. ഞാൻ പുറത്ത് വന്നിട്ട് ഇരുന്നിട്ടോ ഇരിക്കുക. ഇവിടെ ഒന്നാമത് ടേബിളില്ല, പിന്നെ പുറത്ത് ഇരുന്നിട്ട് കാക്കനെയും പൂച്ചനെയൊക്കെ കണ്ടിട്ട് കഥ പറഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ടൊക്കെ ഇഷ്ടം. അപ്പോൾ മക്കൾസിനെ ഞാൻ സ്കൂളിൻ്റെ ഉള്ള വണ്ടിയിൽ കയറ്റി കൊടുത്ത് വിട്ടു വന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാറുണ്ട്, ചിലപ്പോൾ ഒന്നും എടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മഴയുടെ ഒരു മൂഡുണ്ട് കേട്ടോ, മഴ പെയ്യണോ പെയ്യണ്ടേ എന്നുള്ള ഒരു കാലാവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി എന്തായാലും ഇന്നലെ അലക്കിയിട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കും കേട്ടോ. പിന്നൊക്കെ ഒന്ന് നല്ലോണം ചൂടായിട്ട് ഇസ്തിരിട്ട പോലെ കിട്ടണം കേട്ടോ, എന്നാലേ എനിക്ക് ആ ഡ്രസ്സ് മടക്കി വെക്കാനൊരു ഇതുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് സീഡി മുള്ളനെയാണ് കേട്ടോ ഇന്ന് മീൻകാരിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ സീഡി മുള്ളനിക്ക് ഞാൻ രണ്ട് കാന്താരിയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ ഇല്ലയും പിന്നെ ഇഞ്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ ഒന്ന് ഇഞ്ചിയുടെ ഇല പൊട്ടിച്ചിട്ട് അതും ഇട്ടിട്ട് പിന്നെ ഒരു കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇതാ മസാല കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മീൻ പൊരിച്ചപ്പോൾ ഈ സീഡി മുള്ളൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ സീഡി മുള്ളൻ പറയും, വേറെ എന്തെങ്കിലും വലിയ മുള്ളനെ എന്തെങ്കിലും പേരുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതാണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് വെള്ളരിക്ക കറിയാണ് കേട്ടോ. അപ്പോൾ ചോറും അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ചോറും കറിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം തുടക്കലും കഴിഞ്ഞ ശേഷം കുളിയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ഒന്ന് ഫ്രീ ആവുള്ളൂ. അതുവരെയും ഓരോരോ പണികളായിരിക്കും കേട്ടോ. എന്നിട്ടും എന്തെങ്കിലും ടൈം കിട്ടുകയാണ്, ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ടൈം കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചാക്കിൽ മണ്ണറച്ചിട്ടും ചെടികൾ കുഴിച്ചിട്ടിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ടൈമുകളിങ്ങനെ കളയും കേട്ടോ. കാരണം വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക നമുക്ക് പറ്റുന്ന പോലെ കേട്ടോ. നമ്മൾ ആരോഗ്യമുള്ള ടൈമിൽ എന്തെങ്കിലുമൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒന്ന് പാത്തിരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുകൊടുത്തുനിന്ന് പറിച്ചെടുത്തിട്ടുണ്ട് അതിങ്ങനെ തിന്നണമൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ തക്കാളി ആയാലും ഇഞ്ചി ആയാലും മുളകാണെങ്കിലും അങ്ങനെയുള്ള ഒരുവിധം പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ അപ്പോൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകൊന്നും ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല. ഞാൻ ഇന്നത്തെ കറിയിലിട്ടിരിക്കുന്നത് ചീനമുളക് കേട്ടോ. ചീനമുളക് ഇട്ടിട്ട് കറിയൊക്കെ ഒന്ന് തൂമിച്ചാലും പിന്നെ കറിയിലിട്ടാലും ആ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എനിക്ക് എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുമ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ. വെറുതെ അല്ല എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകിട്ട് മക്കൾസിനെ വിളിക്കാൻ പോകുമ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടായിട്ട് പോകുക. അപ്പോൾ എൻ്റെ ഉമ്മച്ചി എടുത്ത് തന്നാട്ടോ നിസ്കാര കുപ്പായം. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ എനിക്ക് സർപ്രൈസായിട്ട് എൻ്റെ ഉമ്മച്ചി എടുത്ത് തന്ന എൻ്റെ നിസ്കാര കുപ്പായം ഞാൻ എന്നോട് എന്നും പറഞ്ഞ് നിസ്കാരം മുടക്കരുതെന്ന് കേട്ടോ. അങ്ങനെ നിസ്കാര കുപ്പായം ഇടയ്ക്ക് ഞാൻ കഴുകിയിടുന്നതാണ്, ഇപ്പോൾ പുതിയതാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് എന്തായാലും എൻ്റെ ഉമ്മ തന്ന സർപ്രൈസ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോൺ സ്റ്റോറേജ് ഫുള്ളായി കാരണം എല്ലാം ഡിലീറ്റ് ആയി പോയി കേട്ടോ. പിന്നെ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹായ് ഹായ്
അങ്ങനെ അതാ നമ്മുടെ മിട്ടൂനായിട്ട് കുറച്ച് നേരം കളിക്കും കേട്ടോ. കാരണം മക്കൾസ് ഇല്ലാതെ കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അവരായിട്ടുള്ള ടൈം ഇങ്ങനെ നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ ഒരു സങ്കടങ്ങളും പരാതികളും പരിവങ്ങളൊക്കെ ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞാൽ നമ്മൾ അവർ നമുക്ക് തിരിച്ചൊന്നും തരില്ല, എന്നാലും പക്ഷേ എന്തോ ഒരു സുഖം, ഒരു സന്തോഷം.
ഹായ് ഹായ് മുത്തുമണി ഹായ്. ചിക്കടാ ചിക്കടാ ചിക്കടാ. നോക്ക് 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 നോക്ക്.
അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ മിണ്ടാപ്രാണികളായിട്ട് കൂട്ടുകൂടും കേട്ടോ.
Are walking,
അവർ നമ്മളെന്തായാലും ദ്രോഹിക്കാൻ വരില്ല, അവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ കേട്ടോ.
are walking, walking, are walking.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Okay, bye.